നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്ത്യാനോ റൊണാൾഡോ യുണൈറ്റഡ് വിട്ടുപോയപ്പോൾ യുണൈറ്റഡിൻ്റെ പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, എന്തുവാണ് അയാളുടെ പേര്? ഏതായാലും ഒരാൾ യുണൈറ്റഡ് വിട്ടപ്പോൾ യുണൈറ്റഡ് രക്ഷപ്പെടുന്ന ചില സൂചനകളാണ് ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവരിപ്പോൾ ഈ മത്സരം ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് ഇന്നത്തെ മത്സരം അവർ പൊളിച്ചടുക്കി വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാല് ഗോളുകൾ, നാല് ഗോളുകളുടെ വിജയം എന്ന് പറയുമ്പോൾ ഒരിക്കലും ടെൻഹാഗിൻ്റെ കീഴിൽ അവർ നാല് പൂജ്യത്തിന് വിജയിച്ചിട്ടില്ല. എവേർട്ടനെതിരെ അവർക്ക് വേണ്ടി മാർക്കസ് Rashford ഉം സിർക്സിയും ഇരട്ട ഗോളുകളാണ് നേടിയത്. അങ്ങനെ ആ മത്സരം കൂടി വിജയിച്ചപ്പോൾ പോസ്റ്റ് ten Hag എറയിലെ ഏഴ് മത്സരങ്ങൾ അവർ കളിച്ചിട്ട് അഞ്ചെണ്ണവും യുണൈറ്റഡ് വിജയിച്ചിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങൾ സമനില, ഒറ്റ കളിയും തോറ്റിട്ടുമില്ല. പത്തൊമ്പത് ഗോളുകൾ യുണൈറ്റഡ് ten Hag പോയ ശേഷം അടിച്ചു. തിരികെ വാങ്ങിയതാവട്ടെ ആറ് ആറ് ഗോളുകൾ. സോ ten Hag പോയ ശേഷമുള്ള ഏഴ് കളികളിൽ പരാജയമില്ലാതെ കുതിക്കുന്ന യുണൈറ്റഡ്. Ten Hag പോകുന്നതിന് മുമ്പോ ten Hag പോകുന്നതിന് മുമ്പുള്ള അവസാന ഏഴ് മത്സരങ്ങൾ നോക്കിയാൽ മതി. ഒരു വിജയം, നാല് സമനില, രണ്ട് തോൽവികൾ. ആകെ ഒറ്റ കളിയാണ് അവസാന ഏഴ് കളികളിൽ ടെൻഹാഗിന് കീഴിൽ അവർ വിജയിച്ചിരുന്നത്. എട്ട് ഗോളുകൾ സ്കോർ ചെയ്തു. തിരികെ വാങ്ങിയതാവട്ടെ പതിനൊന്ന് ഗോളുകൾ. അപ്പോൾ പ്രശ്നമാരായിരുന്നു, ആര് പോയപ്പോഴാ യുണൈറ്റഡ് രക്ഷപ്പെട്ടത് എന്നൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. കൂടുതൽ നമ്മൾ പറയേണ്ടതില്ലല്ലോ. നാല് ഗോൾ മാർജിനിൽ ലീഗിൽ യുണൈറ്റഡ് വിജയിക്കുക ടെൻഹാഗിന്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും അത് സംഭവിച്ചിട്ടില്ല. Ruben Amorim ഇന്റെ കീഴിൽ ഇതാ ഇപ്പോൾ തന്നെ അത് സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു. യുണൈറ്റഡ് ആരാധകർക്ക് പ്രതീക്ഷ വർദ്ധിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.